ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. സിദ്ധുവും ആരതിയും അച്ഛനും അമ്മയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ആരതി പറയാണ്, പാവം, അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ പോലും നീ ആരതിയോട് സോറി സന്ധ്യയോട് സംസാരിച്ചില്ല. ഫോണിലെങ്കിലും ഒന്ന് സംസാരിക്ക് സിദ്ധു. ഏ നോക്ക്, നിനക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നീ വിക്രമിനോട് പോയി സംസാരിക്ക്. എനിക്ക് സന്ധ്യയോട് സംസാരിക്കാനൊന്നും പറ്റില്ല. സിദ്ധാർത്ഥ്, സന്ധ്യയാണ് നീ വിവാഹം കഴിക്കുന്നത് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. ആ, നീ ഇനി അവളോട് സംസാരിക്കാതിരുന്നിട്ട് എന്താ കാര്യം? അവളോട് സംസാരിച്ച് ഇടപഴകു സിദ്ധു. ഇത്രയും നല്ലൊരു ബന്ധം കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ് മോനെ. നല്ല കുടുംബമാണ് മോനെ, ഇതിനേക്കാൾ നല്ലൊരു ബന്ധം നിനക്ക് കിട്ടില്ല. അച്ഛനും പറയാണ്, അതേടാ സിദ്ധു, ഞാനും നന്നായിട്ട് അന്വേഷിച്ചു. പെണ്ണിൻ്റെ കുടുംബം നല്ല കുടുംബം എന്നാണ് എല്ലാവരും പറയുന്നത്. സന്ധ്യയെയും വിക്രമിനെയും കുറിച്ച് നല്ല അഭിപ്രായം എല്ലാവർക്കും ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കല്യാണം നമ്മളെ വിട്ട് പോവരുത്. നന്നായിട്ട് ആലോചിക്കും മോനെ. അപ്പോൾ ആരതി പറയാണ്, ആ സിദ്ധു, നാളെ വേണമെങ്കിൽ ഏതെങ്കിലും കോഫി ഷോപ്പിൽ അവരെ രണ്ടുപേരെയും വിളിച്ച് സംസാരിച്ചാലോ? ഏയ് ആരതി, ഇതൊരു നല്ല ഐഡിയ ആണല്ലോ. ആ, നിങ്ങൾ രണ്ടുപേരും അവരോട് സംസാരിച്ച്, ആ സിദ്ധു, നാളെ വേണമെങ്കിൽ ഏതെങ്കിലും കോഫി ഷോപ്പിൽ സന്ധ്യയെയും വിക്രമിനെയും വിളിച്ചു നിർത്തി നമുക്ക് സംസാരിച്ചാലോ? ഏയ് ആരതി, ഇതൊരു നല്ല ഐഡിയ ആണല്ലോ. ആ, എങ്കിൽ നിങ്ങൾ രണ്ടുപേരും നാളെ അവരെ തമ്മിൽ വിളിച്ച് സംസാരിച്ച് രണ്ട് കൂട്ടർക്കും പരസ്പരം മനസ്സിലാക്കാമല്ലോ. സിദ്ധു എന്തോ പറയാൻ വേണ്ടി പോയതാണ്, പിന്നെ നിർത്തി. എന്താടാ ഒന്നും സംസാരിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്? ജാനകി ചോദിക്കുക. ആരതിയുടെ കൂടെ നാളെ പുറത്തേക്ക് പോ, സന്ധ്യയോട് മനസ്സ് തുറന്ന് സംസാരിക്കേ. ആ അച്ഛാ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, നിങ്ങൾ സംസാരിക്കേ, ഞാൻ പോയിട്ട് വരാം. നിങ്ങൾ സംസാരിക്കട്ടെ. ഏയ് സിദ്ധു, സിദ്ധു, എടാ നീ എടാ പോന്ന്, ഇങ്ങ് വാടാ. സിദ്ധു അവൻ പോയി കഴിഞ്ഞു. ആരതി, സിദ്ധുവിനെ പറഞ്ഞ് മനസ്സിലാക്കി നാളെ അവർ തമ്മിൽ കാണാനുള്ള സാഹചര്യം നീ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അച്ഛനും പറയാണ്, അതേ ആരതി, അവൻ വരില്ല എന്ന് പറയും, പക്ഷേ എങ്ങനെയെങ്കിലും നീ അവനെ കൊണ്ടുപോകണം. ആ ശരി അച്ഛാ. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയെയും മഹീന്ദ്ര സാറിനെയാണ്. മഹീന്ദ്ര സാറ് പറയാണ്, ആ ലക്ഷ്മി, ചന്ദ്രിക തനിച്ചല്ലേ ഉള്ളൂ, അവളെ വിളിച്ച് സംസാരിച്ചാലോ? എന്താ കാര്യേട്ടാ? അവളുടെ വിവാഹകാര്യത്തെക്കുറിച്ചാ. ആ ശരിയേട്ടാ, സംസാരിക്കാം. എന്തായാലും അവൾ വേണ്ടെന്നേ പറയൂ, പക്ഷേ നമുക്കവളെ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. എങ്ങനെയെങ്കിലും അവളെ മറ്റൊരു കല്യാണത്തിന് സമ്മതിപ്പിക്കണം. അങ്ങനെ അവൾ സമ്മതിച്ചാൽ അവൾക്ക് മനസ്സിനിണങ്ങിയ ഒരാളെ നോക്കി ഉടനെ തന്നെ കല്യാണം കഴിപ്പിച്ചു വിടാം. അപ്പോഴേക്കും അവിടെ ചന്ദ്രിക വന്ന് പാലുമായിട്ട്, ഇതേ അമ്മേ.
ഇതാ ഏട്ടാ. ചന്ദ്രിക തിരിഞ്ഞു നടക്കുകയായിരുന്നു. അപ്പോഴാണ് മഹേന്ദ്രൻ സാർ വിളിക്കുന്നത്. ആ ചന്ദ്രികെ. എന്താ സാർ? മോളിരിക്ക്. ഏയ് വേണ്ട, എന്താ കാര്യമെന്ന് പറഞ്ഞാൽ മതി. നിന്നോട് ഇരിക്കാനല്ലേ പറഞ്ഞത്? അപ്പോൾ ലക്ഷ്മി പറയാണ്, ചന്ദ്രികെ ഇരിക്ക്. ചന്ദ്രികെ, ഞാൻ നിന്നോട് വളച്ചു കെട്ടി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നേരെ കാര്യത്തിലേക്ക് വരാം. നിന്നെ ഇങ്ങനെ തനിച്ച് കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുന്നു. എത്ര നാൾ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും മോളെ? മലരിനെയും നിന്നെയും നന്നായി നോക്കാൻ മനസ്സുള്ള ഒരാൾ നിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ചന്ദ്രിക അപ്പോൾ കൊടുക്കുന്ന മറുപടി, ഞങ്ങളെ നോക്കാൻ നിങ്ങൾ രണ്ടുപേരുണ്ടല്ലോ. നിങ്ങളെക്കാൾ നന്നായി ഞങ്ങളെ ആര് നോക്കാനാ? എനിക്കും മലരിനും നിങ്ങൾ രണ്ടുപേരും മതി. നിങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ളത് സാക്ഷാൽ ഭഗവാൻ കൂടെയുള്ളത് പോലെയാ. ദേ നോക്ക് ചന്ദ്രികെ, ഞങ്ങൾ എത്ര നാളെന്ന് പറഞ്ഞാൽ നിന്റെ കൂടെ ഉണ്ടാവുന്നത്? പിന്നെ ഞങ്ങൾക്ക് നിന്നെ നോക്കാൻ പറ്റില്ലല്ലോ. അതിനു വേണ്ടിയാ ഒരു നല്ല പയ്യനെ കണ്ടെത്തി വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തിക്കണമെന്ന് ആലോചിക്കുന്നത്. നാളെ നിനക്കും മലരിനും എന്തെല്ലാം സഹായങ്ങൾ ആവശ്യം വരും. അതിനൊക്കെ നിന്റെ കൂടെ ഒരാൾ ഉറപ്പായിട്ടും വേണം. നമ്മുടെ ദല്ലാളിനോട് പറഞ്ഞ് നിന്നെയും മലരിനെയും നന്നായി സംരക്ഷിക്കാൻ കഴിയുന്ന, നന്നായി മനസ്സിലാക്കുന്ന ഒരു നല്ല ആളെ കണ്ടെത്താൻ പറയണം. അതെ എന്ന് ലക്ഷ്മി പറയാണ്. അപ്പോൾ ചന്ദ്രിക, സാർ നിങ്ങൾ രണ്ടുപേരും കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. സാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, അതൊക്കെ ഞാൻ ചെയ്യാം. പക്ഷേ കല്യാണം കഴിക്കാൻ പറഞ്ഞ് എന്നെ നിർബന്ധിക്കരുത്. എൻ്റെ മനസ്സിന് അത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. ശരി, ഞങ്ങൾ നിനക്ക് വരനെ നോക്കുന്നില്ല. ഒരുപക്ഷെ നിന്നെയും മലരിനെയും ആരെങ്കിലും ഒരാൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നീ അവനെ വിവാഹം കഴിക്കാൻ തയ്യാറാണോ? അത് കേട്ടപ്പോൾ ചന്ദ്രിക സിദ്ധുവിനെയാണ് ഓർക്കുന്നത്. എന്നിട്ട് പെട്ടെന്ന് ചോദിക്കുകയാണ്, അമ്മ എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, എല്ലാ പുരുഷന്മാരും മഹേഷിനെ പോലെ ആയിരിക്കണമെന്നില്ലല്ലോ. നല്ലവരും ഉണ്ടാവും. അങ്ങനെയൊരു നല്ലവൻ നിന്നെയും മലരിനെയും നന്നായിട്ട് നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ അയാളെ സ്വീകരിക്കാൻ നിനക്ക് മടിയുണ്ടോ? മഹേന്ദ്രൻ സാർ പറയാണ്, ശരി, ഞങ്ങളായിട്ട് നിനക്ക് പയ്യനെ ആലോചിക്കുന്നില്ല. പക്ഷേ നിന്നെ തേടി ഒരാൾ വന്നാൽ ആ വിവാഹത്തിന് നീ സമ്മതിക്കണം. മനസ്സിലായോ? അപ്പോഴും ചന്ദ്രിക ഓർക്കുന്നത് സിദ്ധുവിനെയാണ്. സിദ്ധുവിൻ്റെ സ്നേഹവും സിദ്ധു റോസാപ്പൂ കൊടുക്കുന്നതൊക്കെ. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല സാർ. ഇതൊന്നും ശരിയാവുമെന്നും തോന്നുന്നില്ല. ദൈവം എൻ്റെ തലയിൽ എന്താണോ എഴുതി വച്ചിരിക്കുന്നത് അങ്ങനെ തന്നെ നടക്കട്ടെ സാർ. ശരി സാർ, ഞാൻ പോയി എൻ്റെ ജോലി ചെയ്യട്ടെ. എന്താ ലക്ഷ്മി അവൾ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്? മഹേന്ദ്രൻ സാർ ചോദിക്കുക. ഏട്ടാ, അവൾക്കെങ്ങനെയാ ഒരു കല്യാണത്തിന് ഉടനെ സമ്മതിക്കാൻ പറ്റുക? സ്വന്തം ഭർത്താവ് മഹേഷ് കാരണം അവൾ എന്തൊക്കെ അനുഭവിച്ചു എന്നറിയോ? അങ്ങനെ ഇരിക്കുമ്പോൾ ഉടനെ തന്നെ ഇനി മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ.
നമ്മൾ തന്നെ ചന്ദ്രികയുടെ മനസ്സ് പതുക്കെ പതുക്കെ മാറ്റണം. അവളുടെ മനസ്സ് മാറും ഏട്ടാ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ശരി ലക്ഷ്മി. പിന്നെ കാണിക്കുന്നത് മേഘയെയാണ്. മേഘ വണ്ടിയും ഓടിച്ചുകൊണ്ട് പോവുകയാണ്. മേഘ വണ്ടി ഓടിക്കുന്നതിനിടയിലൊരു കോൾ ചെയ്യാണ്. അപ്പോൾ അത് സന്ധ്യക്കാണ്. സന്ധ്യയും എവിടെയോ പോവുകയാണ്, വണ്ടിയിലാണുള്ളത്. അപ്പോൾ സന്ധ്യ പെട്ടെന്ന് ഫോൺ എടുത്തു. ആ ഹലോ, ആ സന്ധ്യ, ഞാൻ മേഘയാണ് സംസാരിക്കുന്നത്. ഹായ് മേഘ, സുഖം തന്നെയല്ലേ? എനിക്ക് സുഖമാണ്. സിദ്ധു എങ്ങനെയിരിക്കുന്നത്? ഫൈൻ. ഞാൻ ഒരുപാട് തവണ ഫോൺ വിളിച്ചു, അദ്ദേഹം ഫോൺ എടുക്കുന്നേയില്ല. നാളെ അദ്ദേഹത്തെ ഒന്ന് നേരിൽ കണ്ട് സംസാരിക്കണമെന്ന് തോന്നുന്നു. ആ, അതിനു മുമ്പ് എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്ത് കാര്യമാണ് മേഘ? അതൊന്നും ഫോണിൽ സംസാരിക്കാൻ പറ്റില്ല, അതൊക്കെ നേരിൽ തന്നെ സംസാരിക്കണം. ശരി, ഞാൻ എവിടെ വരണം എന്ന് പറ. എൻ്റെ ഓഫീസിനടുത്തൊരു പാർക്കുള്ളതായിട്ട് നിനക്കറിയില്ലേ? അവിടെ ഈവനിങ്ങിൽ നമുക്ക് മീറ്റ് ചെയ്യാം. ഓ യെസ്, ഉറപ്പായിട്ടും കാണാം. ഓക്കെ, അപ്പം നമുക്ക് നേരിട്ട് സംസാരിക്കാം സന്ധ്യ. ആ ഓക്കെ, ബൈ മേഘ. മേഘയും പറയാണ്, ആ ഓക്കെ ബൈ. എന്നെയല്ലാതെ സിദ്ധാർത്ഥ് വേറൊരാളെ വിവാഹം കഴിക്കാൻ പാടില്ല, മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്. നീ സിദ്ധാർത്ഥിനെയാണോ വിവാഹം കഴിക്കണം എന്നാഗ്രഹിക്കുന്നത്? ഇത് ഞാനുള്ളത് വരെ ഉറപ്പായിട്ടും നടക്കില്ല. പിന്നെ മേഘ അവളുടെ ഓഫീസിൻ്റെ അടുത്ത് എത്തി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴേക്കും അവിടെ സന്ധ്യയും എത്തി. ഹായ് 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 മേഘ. മേഘയെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കും സന്തോഷമായി. എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താ കാര്യം മേഘ? ആ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഉറപ്പായിട്ടും നീ അറിയണം, അല്ലെങ്കിൽ നാളെ നിൻ്റെ ലൈഫ് തന്നെ സ്പോയിലായി പോവും. മേഘ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വ്യക്തമായിട്ട് പറയാം. ഞാൻ സിദ്ധാർത്ഥിൻ്റെ കസിനാണ്. ഇനി സിദ്ധാർത്ഥിന് നല്ലൊരു ജീവിതം കിട്ടുന്നത് കാണാൻ എന്നേക്കാളും വേറെ ആരും ആഗ്രഹിക്കില്ല. അതുപോലെ തന്നെ അവൻ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിച്ചു പോകുന്നതും എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. അത് കേട്ട് സന്ധ്യ വല്ലാതായി. എന്താ പറയുന്നത് മേഘ? അപ്പോൾ മേഘ, സിദ്ധാർത്ഥ് ആരെ വിവാഹം കഴിച്ചാലും അവരോടൊപ്പം സന്തോഷത്തോടെ അവൻ ജീവിക്കില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്, മനസ്സിനാണ്. അതൊന്ന് മാറ്റണം. ഓ മേഘ എന്താ പറഞ്ഞു വരുന്നത്? ഒന്ന് മനസ്സിലാവുന്നത് പോലെ പറയൂ. സിദ്ധാർത്ഥ് ഒരു പെൺകുട്ടിയെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. ആ പെൺകുട്ടി ഇല്ലെങ്കിൽ വിവാഹമേ കഴിക്കില്ലെന്ന് പറഞ്ഞ ഇത്രയും കാലം കാത്തിരുന്നത്. അതുകൊണ്ടാ അവൻ്റെ അമ്മ അവനെ ഫോഴ്സ് ചെയ്ത് നിന്നെ കൊണ്ട് ഈ വിവാഹം കഴിപ്പിക്കാൻ നോക്കുന്നത്. ഒരുപക്ഷെ അവൻ നിന്നെ വിവാഹം കഴിച്ചാലും ഉറപ്പായും സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്നില്ല. സിദ്ധാർത്ഥ് അവൻ്റെ ജീവിതകാലം മുഴുവനും ആ പെൺകുട്ടിയെ ഓർത്തായിരിക്കും ജീവിക്കുന്നത്. അതുകൊണ്ട് സിദ്ധാർത്ഥിനെ നീ വിവാഹം കഴിച്ചാൽ നിന്റെ ജീവിതം നശിച്ചു പോകും.
സന്ധ്യയുടെ മനസ്സിൽ നല്ല തീ കോരിയിട്ട് കൊടുക്കുകയാണ് മേഘ. ഇത് പറയേണ്ടത് എൻ്റെ കടമയാണ്. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി ഇതൊക്കെ അറിഞ്ഞതിന് ശേഷവും റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ നീ സിദ്ധാർത്ഥിനെ തന്നെ വിവാഹം കഴിച്ചോളൂ. അല്ലെങ്കിൽ ഇപ്പം തന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ട് നീ നല്ലൊരു പയ്യനെ നോക്കി വിവാഹം കഴിക്കാൻ നോക്ക്. സന്ധ്യ, എനിക്ക് പറയാൻ തോന്നി ഞാൻ പറഞ്ഞു. നന്നായി ചിന്തിച്ച് ഒരു തീരുമാനം എടുക്ക്. സന്ധ്യ ചിന്തയിലായി. അപ്പോൾ മേഘ അവളെ തന്നെ നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, ശരി സന്ധ്യ, എനിക്ക് പോകാൻ സമയമായി, ഞാൻ പോട്ടെ. ശരി. മേഘ പോയി കഴിഞ്ഞപ്പോഴും സന്ധ്യ ചിന്തിക്കുകയാണ്, സിദ്ധാർത്ഥ് മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടോ? അതുകൊണ്ടാണോ അന്ന് താല്പര്യമില്ലാത്തതുപോലെ ഇരുന്നത്? ഞാൻ ഫോൺ ചെയ്തപ്പോഴും ഫോൺ എടുക്കാത്തതിന് കാരണം ഇതായിരുന്നോ? സന്ധ്യ പാർക്കിൽ പോയി ഇരുന്നിട്ടും ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേഘ പറഞ്ഞ കാര്യങ്ങൾ, സിദ്ധാർത്ഥ് ഒരു പെൺകുട്ടിയെ സ്വീകരിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. സിദ്ധുവും അതേ പാർക്കിൽ വന്ന് വണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ സിദ്ധു വന്ന് പരിസരം മൊത്തം നോക്കുകയാണ്. ആ സമയത്താണ് അവളെ കാണുന്നത് അവിടെ. സിദ്ധു വന്ന് അവളെ തന്നെ നോക്കിയിട്ട് അവളുടെ അടുത്തേക്ക് പോവുകയാണ്. സന്ധ്യ, സന്ധ്യ, സന്ധ്യ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പെട്ടെന്ന് സന്ധ്യ പറയാണ്, ആ എന്തോ സംസാരിക്കണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നല്ലോ, എന്താ കാര്യം? സന്ധ്യ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, സന്ധ്യ എന്താ കാര്യം എന്ന് പറയൂ. ഞാനന്ന് വീട്ടിൽ വന്നപ്പോഴും സിദ്ധു എന്നോട് ശരിക്കും സംസാരിച്ചില്ല. ഞാൻ നിങ്ങൾ വെറും ഷൈ ടൈപ്പാണെന്നാണ് കരുതിയത്. പക്ഷേ നിങ്ങൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് ഇന്നലെയാണ് അറിഞ്ഞത്. നിങ്ങളെ കണ്ടതും എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. വിവാഹം കഴിക്കുന്നെങ്കിൽ അത് നിങ്ങളെ തന്നെയായിരിക്കണമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നതായി അറിഞ്ഞതും ഞാൻ വല്ലാതെ തകർന്നുപോയി. നിങ്ങൾ ശരിക്കും മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടോ? ഈ കാര്യം സന്ധ്യയോട് ആരാ പറഞ്ഞത്? ആര് പറഞ്ഞാലെന്താ, നിങ്ങൾ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുള്ളത് സത്യമാണോ അല്ലയോ? നിങ്ങൾ സത്യം പറഞ്ഞാലേ എനിക്ക് മറ്റൊരു തീരുമാനം എടുക്കാൻ കഴിയൂ. പറയൂ. അതേ സന്ധ്യ, ഞാൻ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് എന്നോട് പറയാമോ? അത് മറ്റാരുമല്ല, ചന്ദ്രികയാണ്. അപ്പോഴാണ് സന്ധ്യ ഓർക്കുന്നത്, ചന്ദ്രിക ചായ കൊണ്ട് വെള്ളം കൊണ്ട് വന്ന് കൊടുത്തതും അവളെ തന്നെ ശ്രദ്ധിച്ചതും നോക്കിയതൊക്കെ. അന്ന് ഞങ്ങൾക്കൊക്കെ ജ്യൂസ് തന്നില്ലേ, അവരാണോ? അതെ, അവൾ തന്നെയാ. പക്ഷേ അവൾക്ക് ഒരു കുട്ടിയൊക്കെ ഉണ്ടല്ലോ. അവരെ നിങ്ങളെങ്ങനെയാ സിദ്ധു? അത് കേട്ട് സിദ്ധു ചിരിക്കുകയാണ്.
സിദ്ധു അവളോടപ്പോൾ ആദ്യത്തെ കഥകളൊക്കെ പറയാണ്. ചന്ദ്രികയുടെ സിദ്ധുവിൻ്റെയും ഇതുവരെ കഴിഞ്ഞ അനുഭവങ്ങളൊക്കെ പറയാണ്. എനിക്ക് മലരിനെ വലിയ ഇഷ്ടമാണ് സന്ധ്യയെ. അവർക്ക് എല്ലാ വിധത്തിലും ഞാൻ തുണയാകണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതുവരെ ചന്ദ്രിക എന്നെ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ അവളെന്നെ സ്വീകരിച്ചിട്ടില്ലെങ്കിലും അവസാനം വരെ ഞാൻ മലരിന് ഒരു ഗാർഡിയനായിരിക്കും. എൻ്റെ ജീവിതത്തിൽ ചന്ദ്രികയ്ക്കല്ലാതെ മറ്റാർക്കും സ്ഥാനമില്ല. സത്യമായും ചന്ദ്രിക വളരെ ഭാഗ്യം ചെയ്ത പെൺകുട്ടിയാണ്. എല്ലാവരെയും പോലെ നിങ്ങളൊരു ശരാശരി പുരുഷനാണെന്ന് ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. പക്ഷേ സത്യത്തിൽ നിങ്ങൾ വളരെ വലിയ ആളാ. മലരിന് വേണ്ടിയും ചന്ദ്രികയ്ക്ക് വേണ്ടിയും നിങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തത് എടുത്തത് തന്നെ വളരെ സർപ്രൈസ് ആയിരിക്കുന്നു. ഉറപ്പായും ചന്ദ്രിക നിങ്ങളെ സ്വീകരിച്ചാൽ മലരിൻ്റെ ജീവിതം വളരെ നല്ലതായിരിക്കും. മലരിന് വേണ്ടിയെങ്കിലും ചന്ദ്രിക നിങ്ങളെ സ്വീകരിക്കണമെന്ന് ഞാൻ നന്നായി ആഗ്രഹിക്കുന്നു. ഉറപ്പായും ചന്ദ്രിക നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി സ്വീകരിക്കും. Wish you all the best. Thanks Sandhya. രണ്ടുപേരും കൈയും കൊടുത്ത് പിരിഞ്ഞു. സന്ധ്യ പോയി കഴിഞ്ഞപ്പോൾ സിദ്ധു ഒരു ദീർഘശ്വാസമൊക്കെ വിട്ടിട്ട് അവിടെ നിന്ന് ഒരു സന്തോഷത്തിൻ്റെ ചിരിയും ചിരിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പിന്നെ അടുത്ത ഇമിറ്റേഷൻ കാർഡ് അടിക്കേണ്ട കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവൻ പറയുകയാണ്, അവൾക്ക് സിദ്ധുവിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞതാണ്. പക്ഷേ അവൾ തന്നെ ഇപ്പോൾ പറയുന്നു എനിക്ക് ഇതിൽ താല്പര്യം ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മേഘ സന്തോഷത്തോടു കൂടി ചിരിക്കുകയാണ്. കാര്യം മേഘ വിചാരിക്കുന്നത് അവൾ പറഞ്ഞതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടായിരിക്കും എന്നാണ്. അപ്പോൾ ആരതിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ പറയാണ്, സോ എനിക്ക് അപ്പോൾ ആരതിയെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ആ വിവാഹം മൊത്തം മുടങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എൻ്റെ വീഡിയോ ഇത്രയും സമയം കണ്ടവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.